നമുക്കിവിടെ ഒരു പമ്പുണ്ട്, ഇവിടെ നിന്ന് പെട്രോൾ അടിക്കാം. ചേട്ടാ അഞ്ഞൂറ്. ഇതോ നേരെ കാണുന്നു എയർ സിസ്റ്റവും. അപ്പൊ നമുക്ക് കാറ്റും അടിക്കണം. പതിനഞ്ചേ ഉണ്ടായിരുന്നുള്ളൂ കാറ്റ്, ഇരുപത്തിയാറ് വേണം. സോ നമ്മൾ ഈ വണ്ടിയിൽ ഈ ടയർ പ്രഷറൊക്കെ കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ മൈലേജ് ഒക്കെ നമുക്ക് കറക്റ്റ് കിട്ടുള്ളൂ. ഈ വണ്ടിപ്പണി എടുക്കുന്നവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് വണ്ടിയുടെ മെയിൻ്റനൻസ് തന്നെയാണ്. കാരണം വണ്ടി പണി മുടക്കിയോ നമ്മുടെ പണി അതോടെ തീരും. ഇപ്പോൾ നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പഞ്ചർ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് ആ പഞ്ചർ അടയ്ക്കാൻ ചിലപ്പോൾ ഒരു അരമണിക്കൂർ ടൈമേ ഉണ്ടാവുള്ളൂ. പക്ഷെ അന്നത്തെ ആ ദിവസം ഉണ്ടല്ലോ, ഒരു ഒരു ചടപ്പായിരിക്കും പിന്നീട് അങ്ങോട്ട്. അങ്ങനെ ഒന്നര കിലോമീറ്ററിന് ശേഷം നമ്മൾ ഏകദേശം കസ്റ്റമർ ലൊക്കേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. സോ രാജി അപ്പാർട്ട്മെന്റ് ഇവിടെ എവിടെയാണാവോ? ഇത് സുധാകർ അപ്പാർട്ട്മെന്റ്. ഓ, ഇത്രയും വലിയൊരു അപ്പാർട്ട്മെന്റ് ഇവിടെ ഉണ്ടായിരുന്നു. എന്റെ പൊന്നെ, തേർഡ് ഫ്ലോറിലോ ലിഫ്റ്റ് ഇല്ല. അപ്പൊ നമ്മൾ പടികൾ ഇങ്ങനെ പാഞ്ഞു കയറണം. ബെല്ലും ഇല്ലേ? പണ്ട് പന്ത്രണ്ട് കിലോമീറ്റർ ഓടി ഞാനാ പടി കയറി പടി കയറി മതിയായി. പക്ഷെ ആക്ച്വലി ഈ പടി കയറുന്നത് നല്ലതാട്ടോ. ഇപ്പൊ നമ്മുടെ ഡെലിവറി എക്സിക്യൂട്ടീവ്സിനൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ഒരു ശാരീരികമായിട്ടുള്ള ആക്ടിവിറ്റിയും ഇതിനകത്ത് ഉൾപ്പെടുന്നില്ല. വണ്ടി കിക്കർ അടിച്ച് സ്റ്റാർട്ടാക്കുന്നു എന്നല്ലാതെ വേറൊരു തരത്തിലും ഞങ്ങളുടെ ശരീരത്തിൽ നിന്നും എനർജി പോകാറില്ല.